Columbia യൂണിവേഴ്സിറ്റിയിൽ തീവ്രമായ israel വിരുദ്ധ പ്രതിഷേധം നടക്കുന്നതിൽ ശക്തമായി പ്രതികരിച്ച പ്രസിഡന്റ് Joe Biden. Columbia യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ ഒരാഴ്ചയായി തീവ്രമായ യഹൂദ വിരോധം നടക്കുകയാണ്. ഇതിനെതിരെ പ്രതികരിച്ച് പല സംഘടനകളും രംഗത്തെത്തി. ക്യാമ്പസിലെ ജൂത ഗ്രൂപ്പുകൾ യൂണിവേഴ്സിറ്റിയിലെ ഓർത്തഡോക്സ് റബ്ബി ജൂത വിദ്യാർത്ഥികളോട് ക്യാമ്പസിൽ നിന്ന് വിട്ടുനിൽക്കാൻ പ്രേരിപ്പിച്ചതാണ് ബൈഡനെ ചൊടിപ്പിച്ചത്. അടുത്ത ദിവസങ്ങളിൽ പോലും ജൂതന്മാർക്കെതിരായ പീഡനങ്ങളും അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്നതും കണ്ടതായി ടൈംസ് ഓഫ് israel റിപ്പോർട്ട് ചെയ്തു. ഈ നഗ്നമായ യഹൂദ വിരുദ്ധത അപലപനീയവും അപകടകരവുമാണെന്നും കോളേജ് ക്യാമ്പസുകളിലോ നമ്മുടെ രാജ്യത്തെവിടെയോ ഇതിന് സ്ഥാനമില്ല എന്നും biden പ്രതികരിച്ചു. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരായ hamas ഇന്റെ ആക്രമണത്തെ തുടർന്ന് ഗാസയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതു മുതൽ കൊളംബിയ സർവകലാശാലയിൽ പ്രതിഷേധക്കാർ പതിവായി ഏറ്റുമുട്ടുന്നുണ്ട്. പലസ്തീൻ അനുകൂല പാളയത്തെ തകർക്കാൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സഹായം തേടിയപ്പോൾ സംഘർഷം വർദ്ധിച്ചു. നമ്മുടെ സ്കൂളുകളിലും കമ്മ്യൂണിറ്റികളിലും ഓൺലൈനിലും യഹൂദ വിരുദ്ധതയുടെ ഭയാനകമായ കുതിച്ചുചാട്ടത്തിനെതിരെ ശബ്ദമുയർത്തണമെന്ന് ഹഗഡയിലെ ജൂതന്മാർക്കെതിരായ പീഡനത്തിന്റെ പുരാതന കഥ ഓർമ്മിപ്പിക്കുന്നു. നിശബ്ദത ഒരു കൂട്ടുകെട്ടാണെന്നും അദ്ദേഹം പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ടൈംസ് ഓഫ് israel റിപ്പോർട്ട് അനുസരിച്ച് പ്രതിഷേധിച്ച കൊളംബിയ വിദ്യാർത്ഥികളെ നീക്കം ചെയ്യുന്നതിനിടെ കഴിഞ്ഞ ബുധനാഴ്ച യു എസ് പ്രതിനിധി ഇൽഹാൻ ഒമറിന്റെ മകൾ ഉൾപ്പെടെ നൂറിലധികം പേർ അറസ്റ്റിലായി. അതിനുശേഷം പ്രകടനക്കാർ രാത്രിയിൽ ക്യാമ്പസിലൂടെ മാർച്ച് ചെയ്തു. കലങ്ങളും പാത്രങ്ങളും ഉപയോഗിച്ച് നിലവിളിക്കുകയും ഇസ്രായേലിനെതിരെ ഒരു ഇൻതിഫാദയ്ക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. ഭീകരാക്രമണങ്ങളിൽ നിരവധി ഇസ്രായേലികൾ കൊല്ലപ്പെട്ടതായി മുൻ ഇൻതിഫാദകൾ കണ്ടിരുന്നു. ചില പ്രതിഷേധക്കാർ hamas ഇന് പിന്തുണ പ്രഖ്യാപിക്കുകയും ഒക്ടോബർ ഏഴിന് hamas ഇന്റെ പ്രവർത്തനങ്ങൾക്ക് സമാനമായ കൂടുതൽ ആക്രമണങ്ങളെ അംഗീകരിക്കുകയും ചെയ്തു. സുരക്ഷ ഉറപ്പാക്കുന്നത് വരെ ക്യാമ്പസിൽ നിന്ന് മാറി നിൽക്കാൻ ജൂത വിദ്യാർത്ഥികളെ ഉപദേശിക്കാൻ ഈ അശാന്തി സർവകലാശാലയിലെ ഓർത്തഡോക്സ് റബ്ബിയെ പ്രേരിപ്പിച്ചു. സി എൻ എൻ ആദ്യം റിപ്പോർട്ട് ചെയ്ത ഒരു കത്തിൽ റബ്ബി എലി ബ്യൂച്ച്ലർ പറഞ്ഞതിങ്ങനെയാണ്: ദിവസേനയുള്ള israel വിരുദ്ധ പ്രതിഷേധം ഭയാനകവും ദാരുണവുമാണ്. അത് തനിക്ക് അഗാധമായ വേദന നൽകുന്നു. ക്യാമ്പസിലും പരിസരത്തും നാടകീയമായി അത് മെച്ചപ്പെടുകയുമാണ്. ജൂതന്മാർ എന്ന നിലയിൽ ക്യാമ്പസിൽ നമ്മുടെ സ്വന്തം സുരക്ഷ ഉറപ്പാക്കേണ്ടത് തങ്ങളുടെ ജോലിയല്ല. ആരും ആ വെറുപ്പ് സഹിക്കേണ്ടി വരരുത്, സ്കൂളുകളിൽ മാത്രമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ബ്യൂച്ച്ലറുടെ കത്തിന് ശേഷം israel അനുകൂല വിദ്യാർത്ഥി ഗ്രൂപ്പുകളിൽ അയച്ച സന്ദേശങ്ങൾ അനുസരിച്ച് വിദൂരമായി ക്ലാസുകളിൽ പങ്കെടുക്കാൻ വിദ്യാർത്ഥികളെ അനുവദിക്കാൻ കൊളംബിയ യൂണിവേഴ്സിറ്റി സമ്മതിച്ചു. ഞായറാഴ്ച രാത്രി എവിടെയെങ്കിലും താമസിക്കാനാവശ്യമായ ജൂത വിദ്യാർത്ഥികൾക്ക് ഫാക്കൽറ്റി ഫോമുകളിൽ താമസം വാഗ്ദാനം ചെയ്യുമെന്നും സന്ദേശങ്ങളിൽ പറയുന്നു. കൊളംബിയയിലെ ഹില്ലൻ ഓർത്തഡോക്സ് റബ്ബിയെ തകർത്തുകൊണ്ട് സ്വന്തം പ്രസ്താവന പുറപ്പെടുവിച്ചു. ജൂത വിദ്യാർത്ഥികൾ ക്യാമ്പസ് വിട്ടുപോകണമെന്ന് വിശ്വസിക്കുന്നില്ല എന്നും സമൂഹത്തെ സേവിക്കാൻ അത് തുറന്നിരിക്കുമെന്നും പറഞ്ഞു. അതേസമയം ജൂത വിദ്യാർത്ഥികളെ സംരക്ഷിക്കാൻ യൂണിവേഴ്സിറ്റിയും ന്യൂയോർക്ക് സിറ്റിയും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഹില്ലൽ വ്യക്തമാക്കി. ക്യാമ്പസിൽ ശാന്തത പുനഃസ്ഥാപിക്കുന്നതിന് ഉടമ്പടി പ്രവർത്തിക്കാൻ തങ്ങൾ സർവകലാശാല ഭരണകൂടത്തോട് ആവശ്യപ്പെടുന്നു. വിദ്യാർത്ഥികൾക്ക് ബ്രോഡ്വേയിലും ആംസ്റ്റർഡാമിലും ശല്യം ഭയമില്ലാതെ നടക്കാൻ കഴിയുമെന്ന് നഗരം ഉറപ്പാക്കണം, കൊളംബിയ ഹിലൻ ഉദ്ധരിച്ച് റിപ്പോർട്ട് പറയുന്നു. അതുപോലെ കൊളംബിയ ജൂത പൂർവ്വ വിദ്യാർത്ഥി അസോസിയേഷൻ കൊളംബിയയുടെ പ്രസിഡന്റ് നെമാറ്റ് ഷാഫിക്കിന് അയച്ച കത്തിൽ യഹൂദ വിദ്യാർത്ഥികളുടെ സുരക്ഷ സംബന്ധിച്ച് അടിയന്തരവും അഗാധമായ ആശങ്കയും പ്രകടിപ്പിക്കുന്നുണ്ട്. ജൂത വിദ്യാർത്ഥികളെ പരസ്യമായി ഭീഷണിപ്പെടുത്തുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നു. ഇതുവരെയുള്ള ഭരണകൂടത്തിന്റെ പ്രതികരണം തീർത്തും അപര്യാപ്തമാണ്. ക്യാമ്പസിലെ ജൂത വിദ്യാർത്ഥികൾക്ക് നേരെയുള്ള ഭീഷണികളെ അഭിസംബോധന ചെയ്യാൻ പ്രസിഡന്റിനോട് ആഹ്വാനം ചെയ്തുകൊണ്ട് പൂർവ്വ വിദ്യാർത്ഥി സംഘടന എഴുതിയത് ഇങ്ങനെയാണ്. News desk, Keralakaumudi.